തുളുനാടൻ കളരിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ പങ്കുവച്ച് കാഞ്ഞങ്ങാട് ദേശീയ ചരിത്ര സെമിനാർ സംഘടിപ്പിച്ചു. ഉത്തര കേരളത്തിലെ കളരികളുടെ ചരിത്രവും കുമണാർ കളരിയും എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കാലം മറന്ന തുളുനാടൻ കളരികളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ വീണ്ടെടുത്താണ് കാഞ്ഞങ്ങാട് കുമണാർ കളരിയിൽ ദേശീയ ചരിത്ര സെമിനാർ സംഘടിപ്പിച്ചത്. നീലേശ്വരം പള്ളിക്കര കേണമംഗലം കഴകം ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ടത്തിന് മുന്നോടിയായി ചരിത്രാവബോധം വളർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് സെമിനാറുകൾ സംഘടിപ്പിച്ചത്. സെമിനാറുകളിൽ ആദ്യത്തെ ദേശീയ ചരിത്ര സെമിനാർ കേണമംഗലം കഴകവും കുമണാർ കളരിയും സംയുക്തമായി ചരിത്ര വിഭാഗം, പയ്യന്നൂർ കോളേജ് ചരിത്ര വിഭാഗം, Nehru arts and science college Kanhangad എന്നിവയുമായി സഹകരിച്ചുകൊണ്ടാണ് കാഞ്ഞങ്ങാട് കുമണാർ കളരിയിൽ വെച്ച് സംഘടിപ്പിച്ചത്. ഉത്തര കേരളത്തിലെ കളരികളുടെ ചരിത്രവും കുമണാർ കളരിയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച seminar Kanhangad Nehru Arts and Science College principal doctor K V Murali ഉദ്ഘാടനം ചെയ്തു. പെരുങ്കളിയാട്ട ആഘോഷ കമ്മിറ്റി ചെയർമാനും ചരിത്രകാരനും നീലേശ്വരം നഗരസഭാ മുൻ അധ്യക്ഷനുമായ പ്രൊഫസർ കെ പി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. തുളുനാടൻ കളരികൾ ചരിത്രാവലോകനം എന്ന വിഷയത്തിൽ കണ്ണൂർ സർവകലാശാല ചരിത്ര വിഭാഗം മേധാവി ഡോക്ടർ സി ബാലൻ മുഖ്യഭാഷണം നടത്തി.
ഇതിങ്ങനെ ഒരു പിന്നെ കാല എന്താ പറയുക, ഈ കാലദേശങ്ങളെ പിന്നെ അത് പിന്നെ അതിജീവിച്ചുകൊണ്ട് ഈ തച്ചോളി ഒതേനൻ എന്ന് പറയുന്ന മിത്തിക്കൽ ഹീറോ ഈ പ്രദേശങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരുപാട് പിന്നെ ഇത് നമുക്ക് പിന്നെ ആ, പിന്നെ പരാമർശങ്ങൾ നമുക്ക് ലഭിക്കും. ഏതാ- ഏതായാലും മധുരൂർ ഗുരുക്കളും ചന്തു പിന്നെ എന്താ പറയുക, പയ്യമ്പള്ളി ചന്തുവും ഓതേനനും ഇവിടെ വന്ന് പരിശീലനം നേടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പിന്നെ എന്താ പറയുക, ശരിയാണോ തെറ്റാണോ നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരുപാട് പരാമർശങ്ങൾ നമ്മുടെ വാമൊഴി പാരമ്പര്യങ്ങളിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. വെറുതെ അങ്ങനെ പറയാൻ വേണ്ടി ഇല്ല എന്നുള്ളത്. നമുക്ക് തുളുനാടൻ കളരി, ഓടങ്കര, മാടങ്കര, കുമ്മണാർ, കരിന്തളം എന്ന് പറയുന്ന തുളുനാടൻ കളരികളുടെ സാന്നിധ്യത്തിൽ നിന്ന് തീർച്ചയായിട്ടും ഇങ്ങനെ ഇവിടെ ഒരു കളരി, ഏറ്റവും പ്രധാനപ്പെട്ട കളരികൾ ഈ നാട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ദൃക്സാക്ഷ്യമാണ് നമ്മളിപ്പോൾ ഈ കളരിയിൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ഈ കാര്യം സംസാരിക്കുന്നത് എന്നതാണ്.
തദ്ദേശീയ വൈദ്യവും കളരി ചികിത്സ എന്ന ജ്ഞാനശാസ്ത്രവും എന്ന വിഷയത്തിൽ കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗം അധ്യാപകൻ ഡോക്ടർ സതീഷ് പാലക്കി, തുളുനാടിന്റെ രാഷ്ട്രീയ സാമൂഹ്യ സാമ്പത്തിക ചരിത്രത്തിൽ കളരികൾക്കുള്ള പ്രാധാന്യം എന്ന വിഷയത്തിൽ Kanhangad Nehru Arts and Science College ചരിത്ര വിഭാഗം അധ്യാപകൻ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. വടക്കൻ പാട്ടുകളിൽ ചരിത്രപ്രയോഗം പഠിപ്പിക്കുന്ന കളരികൾ എന്ന് പറയുമ്പോൾ തന്നെ തച്ചോളി ഒതേനനെ പോലെയുള്ള കളരിപ്പയറ്റിലെ നായകന്മാർ തുളുനാടൻ കളരിയിൽ പോയി അടവുകൾ പഠിച്ചതായി പറയുന്നുണ്ട്. ഇത് സാക്ഷ്യപ്പെടുത്തുന്നത് കളരി അഭ്യാസ രംഗത്തെ ഉന്നത പഠന സ്ഥാപനങ്ങളായിരുന്നു തുളുനാടൻ കളരികൾ എന്നാണ് സെമിനാറിൽ അഭിപ്രായപ്പെട്ടു. കുമണാർ കളരി ഉൾപ്പെടെയുള്ള തുളുനാടൻ കളരികളിൽ അഭ്യസിച്ച യോദ്ധാക്കളെ നാട്ടുരാജാക്കന്മാരായും കച്ചവട സംഘങ്ങളും അംഗരക്ഷകരായി നിയമിക്കാൻ കാരണം പ്രദേശത്തിന്റെ സാമ്പത്തികപരമായ പ്രാധാന്യമാണ്. കാസർഗോഡ് ജില്ലയിലെ ഇരുപത്തെട്ടോളം വരുന്ന കോട്ടകളും വെറ്റില, പുകയില പോലെയുള്ളവയുടെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷിയും ഏലം പോലെയുള്ള സുഗന്ധദ്രവ്യങ്ങളുടെ ലഭ്യതയും സൂചിപ്പിക്കുന്നത് കാസർഗോഡിന്റെ സമ്പന്നമായൊരു കാലഘട്ടത്തെയാണ്.
ഈയൊരു കാലഘട്ടത്തിൽ നാടിന്റെ സംരക്ഷകരെ വാർത്തെടുത്തിരുന്നവരാണ് തുളുനാടൻ കളരികൾ. ഈയൊരു ആവശ്യകത കൊണ്ടാണ് നിരവധി കളരികൾ ജില്ലയിൽ പ്രവർത്തിച്ചു വന്നിരുന്നത്. നെഹ്റു കോളേജ് ചരിത്ര വിഭാഗം മേധാവി സി പി രാജീവൻ സ്വാഗതവും കെ വി ബാബു നന്ദിയും പറഞ്ഞു. കുരിക്കൽ നാരായണൻ, K V Gopalan, K Venugopalan, K V Jayan, P Rameshan, P Kunhikrishnan, P Ramesh Kumar, P Gopikrishnan, Jayan Vellikoth എന്നിവർ സംസാരിച്ചു. കുമണാർ കളരിയിലെ മുത്തച്ഛൻ, ഇളയച്ചൻ, മൂത്തമ്മ, ഇളയമ്മ എന്നിവർ ചേർന്ന് ദീപപ്രജ്വലനം നടത്തി.